Gabri evict ചെയ്ത് പോകുന്ന സമയത്ത് നമ്മുടെ മത്സരാർത്ഥികളോട് ആയിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഗബ്രി നല്ലൊരു ഗെയിമർ ആയിരുന്നു എന്നുള്ളത്. എന്തായാലും ഗബ്രി പറയുന്നത് ഓരോരുത്തരുടെയും പേര് വിളിച്ച് എല്ലാവരോടും നന്ദി thanks ഒക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്നാൽ ജാസ്മിന്റെ പേര് അവിടെ പറയുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ ആവശ്യമില്ല, അത് ഓൾറെഡി അവർ തമ്മിൽ പോവുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. എന്തായാലും എല്ലാ മത്സരാർത്ഥികളുടെ പേര് പറഞ്ഞ് അവരോട് നന്ദി thanks എല്ലാം പറഞ്ഞുകൊണ്ടാണ് ഗബ്രി പുറത്തേക്ക് പോകുന്നത് എന്നുള്ളതാണ്. ഗബ്രി പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. ഞാൻ ഇവിടുന്ന് വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളെല്ലാവരും ഞാൻ വിശന്നിരുന്ന് മാറിയിരിക്കുന്ന സമയത്ത് എനിക്ക് വേണ്ടി ഭക്ഷണം മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാ നല്ല കാര്യങ്ങൾക്കും ഗബ്രി thanks പറഞ്ഞുകൊണ്ടാണ്, മത്സരാർത്ഥികൾ എല്ലാവരെ പേരെടുത്ത് പറഞ്ഞ് thanks പറഞ്ഞുകൊണ്ടാണ് ഗബ്രി പോകുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഗബ്രി പറയുന്ന നല്ലൊരു പോയിന്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. പുറത്ത് വെച്ച് നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണണം, എല്ലാവർക്കും കാണാം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഗെയിം ഞാൻ ഇവിടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിർത്തി വെച്ചിട്ടാണ് പോകുന്നത്. നിങ്ങളോട് ആരോടും എനിക്ക് പേഴ്സണലായിട്ട് ഒരു വെറുപ്പോ വിരോധമോ ഒന്നുമില്ല. അപ്പോൾ പുറത്തിറങ്ങിയിട്ട് നമുക്ക് നല്ല ഫ്രണ്ട്സുകളായിട്ട് കാണാമെന്നും ഗബ്രി പറയുന്നുണ്ട്.